ഇരിക്കുമായിരുന്നു. 5:30 ആകുമ്പം കൃപാസനം മാതാവിൻ്റെ പ്രാർത്ഥന ഉണ്ട്. എല്ലാ ദിവസവും 5:30-ക്ക് രാവിലെ ലൈവായിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആ പ്രാർത്ഥന അറ്റൻഡ് ചെയ്ത് ഹസ്ബൻഡ് പറഞ്ഞു ഭൂകമ്പമാടി ഓടിക്കോന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എല്ലാം ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു കൈ കയ്യില് ഒരു കൈ കൊച്ചോട് പാപ്പ കയ്യില് കൊടുത്തോണ്ട്. ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് രസകരമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെ മൊത്തമായിട്ട് കാണണം കേട്ടോ. ഇടയ്ക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോയാൽ ഒന്നും മനസ്സിലാവത്തില്ല നിങ്ങൾക്ക്. ഞാൻ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിലെ earthquake ഉണ്ടായി രാവിലെ. ശരിക്കും പറഞ്ഞാൽ earthquake അതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അന്നേരം 5:36 ആയപ്പോഴാണ് ഡൽഹിയിൽ ഇന്ന് earthquake ഉണ്ടായത്. earthquake ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഉണർന്നിരിക്കുമായിരുന്നു. 5:30 ആകുമ്പം കൃപാസനം മാതാവിൻ്റെ പ്രാർത്ഥന ഉണ്ട്. എല്ലാ ദിവസവും 5:30-ക്ക് രാവിലെ ലൈവായിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാറുണ്ട് രാവിലെ. അന്നേരം ഇന്ന് 5:30 എന്നുള്ളത് ഞാൻ പതിവിലും കുറച്ച് നേരത്തെ എഴുന്നേറ്റായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് എനിക്കിന്ന് day in my life video പിടിക്കണം എന്നൊക്കെ കരുതിയാണ് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് ഞാൻ എൻ്റെ ഫോണൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ടുവന്ന് നല്ലപോലെ സെറ്റ് ചെയ്ത് ഒരിടത്ത് വെച്ച് അന്നേരം രാവിലെ ബ്രഷൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് ഞാൻ അടുക്കളയിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കിനാണ് പടപടപടപടപടാന്നുള്ള സൗണ്ട് കേൾക്കുന്നു. അതായത് നമ്മളുടെ ഈ അടുത്തൂടെ എങ്ങാണ്ടൊക്കെ ട്രെയിൻ ഓടിപ്പോകുന്ന മാതിരിയുള്ള ഒച്ച, പാത്രങ്ങളെല്ലാം കടന്ന് കുലുങ്ങുന്നു. ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല ഇതെന്താ. അപ്പം പുള്ളി പെട്ടെന്ന് ചാടി എണീറ്റ് വന്നിട്ട് എടീ ഓടടി ഓടടി എന്ന് പറഞ്ഞു കിടന്നോണ്ട്. പെട്ടെന്ന് ഓടി വാ, ഇറങ്ങി ഓട്, ഭൂകമ്പം. എന്നു വെച്ചാൽ അവർ കട്ടിലേ കിടന്നിട്ട് കട്ടിൽ ശരിക്കും ആടി. ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ഈ ഒച്ച കേൾക്കുന്ന എന്താ ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. അന്നേരം പ്രാർത്ഥനയുടെ സമയമായി. പുള്ളി അപ്പം മൊബൈലും ഓൺ ചെയ്തു. ഞാൻ അന്നേരം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി പിടിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ നിന്നപ്പോൾ പുള്ളിക്കൊരു കട്ടൻ കാപ്പി വേണമെന്ന് വെച്ചാൽ അത് അടുപ്പയിലുണ്ടായിരുന്നു. പുള്ളി പ്രാർത്ഥന ഓൺ ചെയ്തു. ഞാൻ അന്നേരം അങ്ങോട്ട് പോകാൻ പോയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ജീവൻ പകുതി പോയെന്ന് വേണം പറയാനായിട്ട്. എന്നാ സംഭവിക്കുന്നത്? ഞങ്ങളാണെങ്കിൽ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നത്. അന്നേരത്തേക്കിന് അവിടെ നിന്ന് ഞാൻ ഇവളോട് ചോദിക്കട്ടെ, ഇവക്ക് അന്നേരം എന്തായിരുന്നു ഫീലിങ്സ്? നിനക്ക് മനസ്സിലായായിരുന്നോ അമ്മു? എന്നാ ഇത് ആങ്ങളയുടെ മോളാണ് ഇതേ. നിനക്ക് മനസ്സിലായിരുന്നോ അമ്മു എന്താ സംഭവിച്ചതെന്ന്?
ആ.
എങ്ങനെ മനസ്സിലായി?
അതായത് ഇങ്ങനെ അമ്മ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്
ആ
ഭൂകമ്പം ഉണ്ടായെന്ന്.
ഉണ്ടായിന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഓടിയല്ലേ, പേടിച്ചു പോയി. പിള്ളേരെല്ലാം ശരിക്കും പേടിച്ചു പോയി കേട്ടോ. ഞങ്ങളാണ് ഏറ്റവും മേളിലത്തെ നിലയിലായതുകൊണ്ട് അവിടുന്ന് ഓടി താഴെ ചെല്ലണമല്ലോ. അപ്പം ഞാൻ ഈ ഭൂകമ്പത്തിന്റെ കാര്യം പറയുമ്പോൾ ചിരിക്കുന്നത് എന്താന്ന് വിചാരിച്ചാലേ, ഇതിന്റെ പുറകിൽ ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി തമാശകൾ നടന്നു. ഭൂകമ്പമായിട്ട് പ്രമാണിച്ച് ഒത്തിരി തമാശകൾ. പക്ഷെ ഇങ്ങനൊരു ഓർക്കാപ്പുറത്തൊരു സംഭവം നടക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീട്ടുകളിലും സംഭവിക്കുന്നതായിരിക്കും ഇങ്ങനത്തെ തമാശകളൊക്കെ. അപ്പം എൻ്റെ വീട്ടിലത് നടന്നപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അന്നേരത്തേക്കിന് ഇങ്ങനെ ഇരുന്ന് ഞാൻ അന്നേരം ഈ ഒച്ച കേട്ടോ പുള്ളി എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു ഭൂകമ്പമാടി ഓടിക്കോന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എല്ലാം ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് പുള്ളി ഞങ്ങളും എല്ലാവരും ഇറങ്ങി ഓടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ പാതി അന്നേരം പറഞ്ഞാൽ ഞങ്ങൾ ഈ ടോപ്പ് ഫ്ലോറിൽ നിന്ന് ഓടി താഴെ ചെല്ലണം. അത് ഒരു കൊച്ചു കൊച്ചുണ്ട്, പുള്ളി കട്ടിലേൽ കിടക്കുകയായിരുന്നു, തണുപ്പൊക്കെ ആയിരുന്നു, കമ്പിളിയൊക്കെ മേത്തൂടെ കിടക്കുകയായിരുന്നു. ഏതാണ്ട് 4 അങ്ങാണ്ടാണ് രേഖപ്പെടുത്തിയത് ഡൽഹിയിലെ ഭൂകമ്പം, ഭൂചലനത്തിന് 4 അങ്ങാണ്ടാണ് രേഖപ്പെടുത്തിയത്. അത് 7 8 ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻ നാശം ഉണ്ടായിരുന്നു. വെച്ചാൽ ഇവിടെ ഇങ്ങനെ അടുത്തടുത്തുള്ള ബിൽഡിങ്ങുകൾ ആൾക്കാർ രക്ഷപ്പെടാൻ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കും തിരക്കും ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുണ്ടായി തന്നെ പകുതി അപകടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ പാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്താണ് പാർക്കുകളുള്ളത്. അപ്പം നമുക്ക് ഇറങ്ങി നിൽക്കാനോ ഒന്നുമുള്ള സൗകര്യമില്ല. ഇറങ്ങി നിന്നാൽ തന്നെ ഈ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി ഈ ബിൽഡിംഗ് എല്ലാം കൂടെ വീണ് കഴിഞ്ഞാൽ കറണ്ട് കമ്പികൾ എല്ലാം ഇങ്ങനെ എല്ലാ സൈഡുകളിലും ഇങ്ങനെ ഉണ്ട്. അന്നേരം അതൊക്കെ പൊട്ടി തന്നെ നമ്മൾ പകുതി പേര് തീർന്നു പോകുന്ന നേരം. അതുകൊണ്ട് പക്ഷെ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു, അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഒത്തിരി പേടിക്കേണ്ട ഒരു സംഭവമാണ് ഈ earthquake, ഭൂചലനമെന്ന് പറയുന്നാൽ നമ്മൾ ഒത്തിരി പേടിക്കേണ്ട സംഭവങ്ങളാണ്. ഞാൻ ഈ ഡൽഹിയിൽ വന്നിട്ട് ഇത്രയും നമുക്ക് ഇത്രയും കഠിനമായിട്ട് അനുഭവപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതും ആ ഒരു സമയത്ത്. അന്നേരം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. ഇനി ഇതിൻ്റെ രസകരമായ വശങ്ങൾ ഞാൻ പറയാം, തമാശ നിറഞ്ഞ വശം. പുള്ളി ഇങ്ങനെ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ. അപ്പം ഞങ്ങൾ എല്ലാവരുടെ കേൾക്കും, അങ്ങനെയാണ് രാവിലെ ചെയ്യാറുള്ളത്. അപ്പം ഈ അനങ്ങിയപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഓടിക്കോ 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 എന്ന് പറഞ്ഞു. ഞാൻ വെളിയിലോട്ട് ഓടുവല്ല, കമ്പിളി ഒരു സൈഡില്, കുഞ്ഞും പുള്ളിയും കൂടെ ആയിരുന്നു കട്ടിലേല്. കൊച്ചിനെ എടുക്കണം, പുള്ളിക്ക് ഓടണം, എന്നാ ചെയ്യണമെന്നറിയത്തില്ല. പുള്ളി കട്ടിലേന്ന് എണീറ്റ് ഓടിയത്. പുള്ളി കമ്പിളി എടുത്തിട്ട് മാറ്റാൻ ശ്രമിച്ചതാ, മുണ്ട് സഹിതം പറഞ്ഞങ്ങ് പോയി. അന്നേരം നമുക്ക് ചിരിയൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നീട് അമ്മു തലയെ കുത്തി കിടന്നാ ചിരിക്കുന്നത് കേൾക്കുമ്പോ. പിന്നീടുണ്ടല്ലോ കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചിരി വന്നത്. എന്നിട്ട് പുള്ളി കമ്പിളി എറിഞ്ഞ് കളഞ്ഞ കൂട്ടത്തിൽ പുള്ളിയുടെ കയ്യിൽ പോയെന്ന് പറഞ്ഞ പുള്ളി അടിയിൽ അണ്ടർവെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എടി കയ്യിൽ താടി കയ്യിൽ താടി എനിക്ക് ഓടാ കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെയാണ് കയ്യിൽ എടുത്ത് കൊടുത്തിട്ട് കൊച്ചൊരു കയ്യിൽ പിടിക്കാത്ത പുള്ളിക്കിട്ട് ഓടാനും പറ്റുന്നില്ല. ഒരു തരത്തിൽ കൈയുടെ ഒരറ്റം രണ്ടറ്റം കൂട്ടി മുട്ടിച്ച് തിരിഞ്ഞു നോക്കിയപ്പോ മൂത്ത മോൻ ബാത്റൂമിനകത്ത്, അവന് ഫ്ലഷ് അടിക്കണം, അവന് രാവിലെ കോളേജിൽ പോകാനായിട്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ പോയതാ. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൻ ബാത്റൂമിൽ നിന്ന് ഒരു തരത്തിലൊക്കെ ഫ്ലഷൊക്കെ അടിച്ച് പെട്ടെന്ന് വെളിയിലിറങ്ങി ബാത്റൂമിലൊക്കെ ഇരിക്കുമ്പോൾ പോകുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാ നമുക്ക് വെളിയിൽ വരാൻ പറ്റത്തുള്ളൂ. ആശാൻ വെളിയിൽ വന്ന് നോക്കുമ്പോ പപ്പ ഒരു കൈ കയ്യില് ഒരു കൈ കൊച്ചോട്. അവൻ പപ്പ കയ്യില് കൊടുത്തോണ്ട് ഓടും പപ്പാന്ന് പറഞ്ഞേ.
അത് പക്ഷെ അന്നേരം നമുക്കത്ര സീരിയസ് ആയിട്ടൊന്നും ഒരു തമാശയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നീട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ കയറി വന്നപ്പോൾ അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ഡേ ഇൻ my life ചെയ്യാനായിട്ട് വീഡിയോ എല്ലാം ഓൺ ചെയ്ത് അടുക്കളയെ വെച്ച് അടുക്കളയെല്ലാം സെറ്റ് ചെയ്ത് 5 മണിക്ക് റെഡിയായി. അപ്പോൾ 5 മണി കഴിഞ്ഞിട്ട് ഒരു 6, 6:30, 5:30 ആകുമ്പോഴത്തേക്ക്, സോറി 5:30 ആകുമ്പോൾ നമ്മുടെ പ്രെയറുണ്ട്. ആ പ്രെയർ കേട്ടിട്ട് പിന്നെ വേണം എനിക്ക് അടുക്കളയിൽ പോയി വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ രാവിലെ പുള്ളിക്ക് കാപ്പി കൊടുക്കുന്നത് എല്ലാം പിടിക്കണമല്ലോ എന്നൊക്കെ വെച്ച് ഞാൻ രാവിലെ ഓൺ ചെയ്ത് വെച്ച് അങ്ങനെ എൻ്റെ ഡേ ഇൻ my life ചെയ്യാനിരുന്ന ഫോണും ആ സാധനങ്ങളെല്ലാം അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടി ഓടി ഇത്രയും സംഭവങ്ങൾ. അതിനിടയ്ക്ക് കുഞ്ഞൊരു കയ്യിൽ കൂടി ഇങ്ങനെ കുഞ്ഞിനെ ഞാത്തിയിട്ട് ഒരു സൈഡിൽ കൂടെ ഒരു ഓട്ടം രസമായിരുന്നു. ഈ നിലയുടെ അവിടുന്ന് ഏറ്റവും താഴെ ചെന്ന് നിന്ന് ഞങ്ങൾ എല്ലാം ഒരുമാതിരി ഞങ്ങളുടെ അടുത്തുള്ളവരെല്ലാം ഇറങ്ങി വന്നു. അന്നേരത്തിന് ഈ 5-5:30 സമയം ഒരുമാതിരി ആൾക്കാരെല്ലാം ഉണർന്നിരിക്കുന്ന സമയമല്ലേ. അന്നേരം എനിക്ക് അത്ര ചിരിയായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും ഈ ഭൂചലനമെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കെട്ടടങ്ങി ഞങ്ങൾ തിരിച്ച് റൂമിനകത്ത് വന്ന് കയറി ഇരുന്നിട്ട് ഇങ്ങനെ കുറേ നേരം ചിന്തിച്ചപ്പം ചേട്ടായിയുടെ കയ്യിൽ ഊരിപ്പോയത്, എന്നിട്ട് കൈ പിടിച്ചോണ്ടുള്ള ചേട്ടായിയുടെ ഓട്ടോ. മൂത്ത മോൻ ബാത്റൂമിലിരുന്ന് അവൻ എന്നിട്ട് പറയാ, എൻ്റെ മമ്മി ഞാൻ വിചാരിച്ചു ദൈവമേ ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഈ ബാത്റൂമിൽ നിന്ന് എനിക്ക് എല്ലാം കഴിയാതെ എഴുന്നേറ്റ് ഓടാൻ പറ്റത്തില്ലല്ലോ, ഞാൻ എങ്ങനെ ഇറങ്ങി ഓടും. ഒരു തരത്തിലൊക്കെ ഫ്ലഷ് അടിച്ച് ഇറങ്ങി വന്നപ്പം പപ്പ തേട്ട കയ്യിലും കയ്യിൽ പിടിച്ചോണ്ട് ഓടുന്നു. അങ്ങനെ വലിയ ഒരു ഭയങ്കര സത്യം പറഞ്ഞാൽ സീരിയസുമാണ്. ആ സീരിയസിന്റെ കൂട്ടത്തിൽ നടന്ന നമ്മുടെയൊക്കെ സാധാരണ ലൈഫിൽ നമ്മുടെയൊക്കെ വീട്ടുകളിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ്. പക്ഷെ അത് ഓർത്തോർത്തിരുന്ന് ഞാൻ ഒത്തിരി ചിരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇത് നിങ്ങളോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണേ. അങ്ങനെ ഇന്ന് മാതാവിൻ്റെ പ്രെയറും എന്നാ പറയുന്നത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഈ ഭൂകമ്പത്തിൻ്റെ ഇടയ്ക്ക് ഫോണും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഓടിയ കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് മാതാവിൻ്റെ പ്രെയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനിപ്പം പകല് സമയം കിട്ടുന്ന പോലെ ഇരുന്ന് അത് കേൾക്കണം ഒന്നിന്ന് പ്രെയർ മാതാവിൻ്റെ എന്നും കേൾക്കും. പക്ഷെ വളരെ കൃപാസനത്തിൽ രാവിലെ നമ്മളുടെ മാതാവിൻ്റെ പ്രെയർ വരുന്നത് എല്ലാവരും അത് ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഒത്തിരി നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും ആ പ്രെയറിലൂടെയൊക്കെ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നടന്ന ഒരു രസകരമായ കാര്യങ്ങളും സീരിയസ് ആയിട്ട് നടന്ന സംഭവം, അതായത് സീരിയസ് ആയിരുന്നു earthquake ശരിക്കും പറഞ്ഞാൽ ട്രെയിൻ ഓടി വരുന്നത് പോലെയുള്ള സൗണ്ടും പാത്രങ്ങളെല്ലാം കിടുകിട. സത്യം പറഞ്ഞാൽ എന്നെ ഞാൻ കിട്ടുകിടാ വിറച്ചു. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ഇത്രയും മണ്ടയ്ക്ക് ഒന്ന് ഓടി താഴെ ചെല്ലണമെങ്കിൽ വലിയ പാടാ. കൊച്ചിനെ എടുത്ത് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു സാധനവും വേണ്ട. കുഞ്ഞിനെ കയ്യിലെടുത്തു, പുള്ളിയുടെ കയ്യിൽ പറഞ്ഞു പോയി, അത് കൈ പിടിച്ചോട്ടാ പുള്ളി ഓടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഒരു കൊച്ചു ബാത്റൂമിലിരിക്കുന്നു, ഒരുത്തൻ കിടന്നുറങ്ങി. ഞങ്ങളെല്ലാവരും ഓടി. എന്തായാലും ആർക്കും ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. അത്ര ശക്തി കുറവായിരുന്നു, തീവ്രത കുറവായിരുന്നു. 4 കാണിച്ചത്. അത് ഒരു 6-7 ആയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ബിൽഡിങ്ങിനൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. ഇതൊക്കെ ഒരു ശരിക്കും ഒന്ന് കുലുങ്ങിയ താഴെ പോകാവുന്നേ ഉള്ളൂ. ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ താഴെ പോകുന്നത് തന്നെയല്ല, നമ്മൾ ഇറങ്ങി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനും പറ്റുകയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടുത്തെയൊക്കെ ജീവിത രീതി എന്ന് പറയുന്നത്. അന്നേരം രാവിലെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, അതിൻ്റെ പുറത്ത് കുറേ തമാശകളുണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ഇടാം, എന്തായാലും നമ്മുടെ കൂട്ടുകാരിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ. ഞാൻ തന്നെ തന്നെ കുത്തിയിരുന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർത്ത് ചിരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അന്നേരം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ പറയാനുള്ളൂ. ബായ്.
ഹായ്.